V D Satheesan എന്നല്ല, വി വി സതീശൻ എന്നാണ് പേരിടേണ്ടിയിരുന്നത്. വിടുവായൻ സതീശൻ. ഒരു വിഷയത്തിലും കാര്യങ്ങളെക്കുറിച്ച് ഒരു ധാരണയുമില്ലാതെ വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് പോലെ വിളിച്ചു പറയും. കഴിഞ്ഞ ദിവസം നഗരസഭയും റെയിൽവേയും തമ്മിലുള്ള വിഷയം, ഈ വിഷയത്തിലും മാപ്ര കോലുകൾക്ക് മുന്നിൽ ആധികാരികമായിട്ട് ഒരു അഭിപ്രായ പ്രകടനം നടത്തി.
കോർപ്പറേഷനും റെയിൽവേയും തമ്മിൽ സംഘർഷം ഉണ്ടെങ്കിൽ അത് ഒത്തുതീർപ്പാക്കേണ്ടത് സർക്കാരല്ലേ? സർക്കാർ അവിടെ നോക്കുകുത്തിയായി നിന്നു.
കേട്ടല്ലോ, കോർപ്പറേഷനും റെയിൽവേയും തമ്മിലുള്ള പ്രശ്നത്തിൽ സർക്കാർ ഇടപെട്ടില്ല, നോക്കുകുത്തിയായിരുന്നു. എങ്ങനെയും ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുക, അതിലൂടെ എന്തെങ്കിലുമൊക്കെ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് വിടുവായൻ സതീശന്റെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് അദ്ദേഹത്തിന്റെ ആ വിടുവായൻ നാവ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. വായ് തുറന്നാൽ ഒരു കാര്യത്തിലും കൃത്യമായിട്ടുള്ള അഭിപ്രായം പറയില്ല. വളച്ചൊടിച്ച് വർത്തമാനം പറഞ്ഞു വിഷയത്തെ വഴിതിരിച്ചു കൊണ്ടുപോയിട്ട് താൻ എന്തോ വിദഗ്ധനാണെന്ന് കരുതുകയാണ്. ഈ നാട്ടിലെ കോൺഗ്രസ്സുകാരും ലീഗുകാരും മണ്ടപോയ തെങ്ങുകളാണെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ആ രീതിയിലുള്ള വാചകങ്ങൾ നടത്തുന്നത്. പക്ഷേ സതീശൻ പറഞ്ഞ ആ വാചകത്തിന്റെ വസ്തുത എന്താണ്? അങ്ങനെ റെയിൽവേയും കോർപ്പറേഷനും തമ്മിലുള്ള വിഷയമുണ്ടായപ്പോൾ സർക്കാർ നോക്കുകുത്തിയായിരുന്നു. പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് സർക്കാർ എന്ത് ചെയ്തു? ദേ കേട്ടോളൂ. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് വളരെ വ്യക്തമായി ഇതിന് മറുപടി കൊടുത്തു. ആ മറുപടി കേട്ടിട്ട് നിങ്ങൾ പറ, വിടുവായനാണോ അല്ലയോ എന്നുള്ള കാര്യം.
ഇന്നലെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത് കേട്ടു, അങ്ങനെ പ്രശ്നമുണ്ടെങ്കിൽ യോഗം വിളിക്കുകയല്ലേ ചെയ്യേണ്ടത്, യോഗം വിളിച്ച് പരിഹരിക്കണ്ടേ? വസ്തുതകൾ അദ്ദേഹം മനസ്സിലാക്കാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ കുറ്റപ്പെടുത്താനുള്ള വ്യഗ്രതയിൽ വസ്തുതകൾക്കൊരു വിലയും അദ്ദേഹം കൽപ്പിക്കാത്തത് കൊണ്ടാണ്. യോഗം എത്ര വിളിച്ചിട്ടുണ്ടെന്നറിയാമോ? എന്തെല്ലാം നടപടികൾ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ടെന്നറിയാമോ? ഈ മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നതിന് റെയിൽവേയുടെ പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തൊന്നിന് അഡീഷണൽ ചീഫ് സെക്രട്ടറി കേരളത്തിലെ രണ്ട് റെയിൽവേ ഡിവിഷണൽ മാനേജർമാർക്ക് കത്ത് നൽകി എന്ന് ജനുവരി മുപ്പത്തൊന്നിന്. തിരുവനന്തപുരം ഡിവിഷൻ കത്തിന് മറുപടി തന്നെ നൽകിയില്ല. പാലക്കാട് ഡിവിഷനിൽ നിന്ന് അഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് രണ്ട് മാസം കഴിഞ്ഞ് മറുപടി കിട്ടി. അല്ല, ഒരു മാസം കഴിഞ്ഞപ്പോൾ മറുപടി കിട്ടി. അതിനുശേഷം ഏപ്രിൽ ഒന്നിന് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് additional chief secretary Sarada Muraleedharan I A എസിൻ്റെ നേതൃത്വത്തിൽ അധ്യക്ഷതയിൽ രണ്ട് റെയിൽവേ ഡിവിഷണൽ മാനേജർമാരെ ആയിട്ട് സംയുക്തമായ യോഗം ചേർന്നു. യോഗത്തിന് അവരെ വിളിച്ചു.
പക്ഷെ ഉണ്ടായ അനുഭവം എന്താ? രണ്ട് ഡി ആർ എമ്മാരും ആ യോഗത്തിൽ പങ്കെടുത്തില്ല. പകരം രണ്ട് ജൂനിയർ ഓഫീസർമാരെ പറഞ്ഞയക്കുകയാണ് ചെയ്തത്. സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ചതിൽ പങ്കെടുത്തത് വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ ഏകോപനത്തിന് ചുമതലപ്പെടുത്തിയിട്ടുള്ള അഡീഷണൽ ചീഫ് സെക്രട്ടറി, ഏറ്റവും മുതിർന്ന I A S ഉദ്യോഗസ്ഥ, തദ്ദേശ വകുപ്പിൻ്റെ principal director I A S ഉദ്യോഗസ്ഥൻ, സീനിയർ I A S ഉദ്യോഗസ്ഥന്മാർ സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ചപ്പോൾ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ രണ്ട് ഡി ആർ എമ്മാരും പങ്കെടുക്കാൻ തയ്യാറായില്ല എന്ന് ഖേദപൂർവ്വം ഞാൻ പറയട്ടെ. വസ്തുത പറയുമ്പോൾ അത് പറയണല്ലോ, അതുകൊണ്ടാണ്. മാത്രമല്ല, ആ മീറ്റിങ്ങിൻ്റെ മിനിറ്റ്സ് എൻ്റെ കൈവശമുണ്ട്. ആ മീറ്റിങ്ങിൻ്റെ മിനിറ്റ്സിൽ ഇരുപത് ആക്ഷണബിൾ പോയിന്റ്സ് നിശ്ചയിച്ചു കൊടുത്തു. റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ട നടപടികൾ ഇരുപത് കാര്യങ്ങൾ. ആകെ ഇരുപത്തിരണ്ട് കാര്യങ്ങൾ തീരുമാനിച്ചു. ഇരുപതെണ്ണം റെയിൽവേ ചെയ്യേണ്ട നടപടികൾ എന്ത് എന്ന് കൃത്യമായി നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. ആ മിനിറ്റ്സിൽ തന്നെ ഒരു കാര്യം പ്രത്യേകം പറഞ്ഞു, അതിതാണ്: The absence of senior management of the Thiruvananthapuram Railway Division at this meeting is particularly concerning given the seriousness of the waste management issue. As this meeting directly follows the High Court's intervention and underscores the continued interest of the Honorable Court, a follow-up meeting will be convened with the senior management of the Thiruvananthapuram Division. എന്ന് പറഞ്ഞാൽ ഹൈക്കോടതി തന്നെ റെയിൽവേ നിശിതമായി വിമർശിച്ചിട്ടുണ്ട്. അക്കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ്. എന്നിട്ടും സർക്കാരിൻ്റെ വിളിച്ചു ചേർത്ത ഈ മീറ്റിങ്ങിൽ റെയിൽവേയുടെ സീനിയർ മാനേജ്മെൻറ്റിനെ പ്രതിനിധീകരിച്ച് ആരും പങ്കെടുക്കാൻ തയ്യാറായില്ല. വൻകിട മാലിന്യ ഉൽപ്പാദകരുടെ കൂട്ടത്തിലാണ് റെയിൽവേ, ബൾക്ക് വേസ്റ്റ് ജനറേറ്ററാണ് എന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഹൈക്കോടതി വലിയ വിമർശനവും റെയിൽവേക്കെതിരെ നടത്തുകയുണ്ടായി. കോടതി പറഞ്ഞു, Most of the plastic waste that is found throughout the length and breadth of the railway tracks appears to be from the trains, requiring the railways to be regarded as a bulk waste generator. Under the solid waste management handling rules, the railways have a responsibility to prevent such waste from being deposited on railway sidings and other properties. അതിന്റെ പ്രസക്തമായ ഭാഗം ഞാൻ ചൂണ്ടിക്കാണിച്ചതാണ്. അപ്പോൾ റെയിൽവേയുടെ തന്നെ രണ്ടായിരത്തി പതിനൊന്നിലെ സർക്കുലറുണ്ട്. റെയിൽവേ ഭൂമിയിലെ മാലിന്യം റെയിൽവേ സംസ്കരിക്കേണ്ടതാണ്, അതെങ്ങനെ കൈ കൈകാര്യം ചെയ്യണം എന്ന് റെയിൽവേയുടെ സർക്കുലറുണ്ട്. Solid Waste Management Rules two thousand six അത് കൃത്യമായിട്ട് പറയുന്നുണ്ട് റെയിൽവേയുടെ ഉത്തരവാദിത്വത്തെക്കുറിച്ച്.
ഇതാ waste generator means solid waste management റൂൾസിൻ്റെ അൻപത്തിയാറ്, waste generator means and includes every person or group of person, every residential premises and non-residential establishments, including Indian Railways, defense establishments which generate solid waste. ഇത് സോളിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റ് റൂളാണ്. അപ്പോൾ റെയിൽവേ ഒരു വേസ്റ്റ് ജനറേറ്ററാണ്. ഇത് നിയമത്തിൽ പറയുന്നു, ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്, റെയിൽവേ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ നോക്കിക്കോളാം, അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്ന്. വസ്തുത എല്ലാവരും മനസ്സിലാക്കുന്നത് കൊണ്ടാണ് ഞാനാണ് നിർദ്ദേശിച്ചത്. നിങ്ങൾ സാധാരണ നോട്ടീസ് കൊടുത്താൽ പോരാ, പ്രോസിക്യൂഷൻ നടപടി സ്വീകരിക്കുമെന്നും ഫൈൻ ചുമത്തുമെന്നും പറഞ്ഞുള്ള നോട്ടീസ്, അതിന് സമയം നിശ്ചയിച്ചു കൊടുക്കുക. ഒരാഴ്ചയ്ക്കുള്ളിൽ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ഈ നടപടികളിലേക്ക് കടക്കും. ആ നോട്ടീസ് പത്തൊമ്പത് ആറിന് കിട്ടിയപ്പോഴാണ് റെയിൽവേയുടെ ഭാഗത്തുനിന്ന് നിന്ന് ആദ്യമായിട്ടൊരു നടപടിയുണ്ടായത്. അങ്ങനെയാണ് റെയിൽവേ ഒരു കരാറുകാരനെ ഏൽപ്പിച്ചതും ആ കരാറുകാരൻ മൂന്ന് തൊഴിലാളികളെ. അത് വേറൊരു പ്രശ്നമാണ്. ഈ കരാറുകാരൻ ഇതിന് എക്സ്പീരിയൻസ് ഉള്ള ആളാണോ, വൈദഗ്ധ്യമുള്ള ആളാണോ, ഇങ്ങനെയാണോ ചെയ്യേണ്ടിയിരുന്നത് തുടങ്ങിയ കാര്യങ്ങൾ അത് വേറെ പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്. ആ തൊഴിലാളികൾക്ക് റെയിൽവേ കൊടു ഏൽപ്പിച്ച കരാറുകാരൻ നിയോഗിച്ച തൊഴിലാളികൾക്ക് സുരക്ഷാ മുൻകരുതലുകൾ ഉണ്ടായിരുന്നു. അത്തരം കാര്യങ്ങളെല്ലാം പരിശോധിക്കപ്പെടേണ്ടതാണ്, അന്വേഷിക്കപ്പെടേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പം ഇതാണ് വസ്തുത. അപ്പോഴാണ് പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത് യോഗം വിളിക്കണ്ടേ എന്ന്. സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നതിലാണ് വ്യഗ്രത ഇവർക്കെല്ലാവർക്കും.
ഇതാണ് യാഥാർത്ഥ്യം. ഇത് മാത്രമാണ് യാഥാർത്ഥ്യം. വെറുതെ അല്ല പറഞ്ഞത്. തീയതി ഉൾപ്പെടെ എന്തൊക്കെ ചെയ്തു എന്ന കാര്യത്തെക്കുറിച്ച് മന്ത്രി വളരെ വ്യക്തമായി വിശദീകരിച്ചു. റെയിൽവേ കാണിച്ച അനാസ്ഥ. അപ്പോ സതീശൻ ആർക്കൊപ്പമാണ്? സതീശന് സർക്കാരിനെതിരെ സംസാരിച്ചാൽ മതി, അതിന് എന്ത് ആയുധമാക്കും. അതിൽ വിഷയത്തിന്റെ മെറിറ്റൊന്നും ഒരു പ്രശ്നമല്ല. റെയിൽവേ കുറ്റപ്പെടുത്തേണ്ടടുത്ത് സംഗീശൻ അത് പറ്റത്തില്ല. കോൺഗ്രസ് തകർന്നാൽ അദ്ദേഹത്തിന്റെ ഭാവി സംഘപരിവാറിലാണെന്ന് അദ്ദേഹം കരുതുന്നതുകൊണ്ട് നേരത്തെ തന്നെ ഗോൾവാൾക്കർ പൂജയൊക്കെ ആരംഭിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് സംഘപരിവാറിനെ പ്രതിക്കൂട്ടിലാക്കാതിരിക്കാൻ പല കാര്യങ്ങളിലും അദ്ദേഹം സംസ്ഥാന സർക്കാരിനെ പഴിചാരി അവരെ സംരക്ഷിക്കും. ആ സംരക്ഷണത്തിന് പിന്നീട് അദ്ദേഹത്തിന് പ്രത്യുപകാരം കിട്ടുമെന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട്. തൃശ്ശൂരിൽ ഒരു പ്രത്യുപകാരം ചെയ്തതുപോലെ തന്നെ ഭാവിയിലും മറ്റ് പല പ്രത്യുപകാരങ്ങളും ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് അദ്ദേഹത്തിനുണ്ട്.
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇമ്മാതിരി കള്ളങ്ങൾ പറയുന്നത്. കള്ളങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് മാധ്യമങ്ങൾ ഇത് ആവർത്തിച്ച് ചോദിക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് എന്തും വിളിച്ചു പറയാം. നാളെ ഇതിനെ സംബന്ധിച്ച് ക്രോസ് ചോദ്യങ്ങളില്ലാത്തതുകൊണ്ട് സംഘീശൻ സേഫാണ്. പക്ഷെ അങ്ങനെ പോരല്ലോ. വിടുവായൻ വർത്തമാനങ്ങൾ പറഞ്ഞാൽ അത് സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ടല്ലോ. ആധികാരികമായി വിടുവായത്തരം പറഞ്ഞിട്ട് അതാണ് ശരിയെന്നുള്ള രീതിയിൽ ചില മാപ്രകൾ പ്രചരിപ്പിച്ചാൽ അതല്ല ശരിയെന്നും വസ്തുത ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് എന്നുള്ളത് ഈ സമൂഹത്തിന്റെ കൂടി ഉത്തരവാദിത്തമാണ്. ഇതുപോലുള്ള രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി, അധികാരത്തിന് വേണ്ടി വായി തുറന്നാൽ കള്ളം പറയുന്ന നേതാക്കന്മാരാണ് കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ ശാപമെന്ന് പറയേണ്ടി വരികയാണ്.